Indian പരിശീലകനായി gautam gambhir ചുമതലയേറ്റതോടെ ഇന്ത്യൻ ക്രിക്കറ്റിലും മാറ്റത്തിന് തുടക്കമാകുന്നു. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും യുവതാരങ്ങൾക്കൊപ്പം ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കാനൊരുങ്ങുന്നുവെന്നാണ് റിപ്പോർട്ട്. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് I P എല്ലിലല്ലാതെ കോഹ്ലിയും രോഹിത്തും ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കുന്നത്. ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്ക് മുന്നോടിയായി സെപ്റ്റംബർ അഞ്ചിന് തുടങ്ങുന്ന ദുലീപ് ട്രോഫി ടൂർണമെന്റിന്റെ ആദ്യ റൗണ്ടിലായിരിക്കും കോഹ്ലിയും രോഹിത്തും കളിക്കുകയെന്നും റിപ്പോർട്ടുണ്ട്. വിരാട് കോഹ്ലിക്കും രോഹിത് ശർമ്മയ്ക്കും പുറമെ ടെസ്റ്റ് ടീമിൽ ഇടം നേടുമെന്ന് പ്രതീക്ഷിക്കുന്ന ശുഭ്മാൻ ഗിൽ, കെ എൽ രാഹുൽ, അക്സർ പട്ടേൽ, രവീന്ദ്ര ജഡേജ, യശസ്വി ജയ്സ്വാൾ, സൂര്യകുമാർ യാദവ്, കുൽദീപ് യാദവ് തുടങ്ങിയവരെല്ലാവരും മാറ്റുരയ്ക്കും. എന്നാൽ പേസർ ജസ്പ്രീത് ബുംറയ്ക്ക് ദുലീപ് ട്രോഫിയിൽ കളിക്കുന്നതിൽ നിന്ന് ഇളവ് നൽകിയിട്ടുണ്ട്. അടുത്ത നാല് മാസത്തിനുള്ളിൽ ഇന്ത്യ പത്ത് ടെസ്റ്റുകൾ കളിക്കേണ്ടതിനാൽ ബുംറയ്ക്ക് ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ പൂർണ്ണ വിശ്രമം നൽകുന്നതിനെക്കുറിച്ച് സെലക്ടർമാർ ആലോചിക്കുന്നുണ്ട്. സോണൽ ടീമുകളെ തെരഞ്ഞെടുക്കുന്ന രീതി ഉപേക്ഷിച്ച് ദേശീയ സെലക്ടർമാർ ഇത്തവണ നേരിട്ടാണ് ദുലീപ് ട്രോഫിക്കുള്ള ടീമുകളെ തെരഞ്ഞെടുക്കുക. India A, India B, India C, India D എന്നിങ്ങനെ നാല് ടീമുകളായിരിക്കും മാറ്റുരയ്ക്കുക. ആന്ധ്രാപ്രദേശിലെ അനന്ത്പൂരിലാണ് ദുലീപ് ട്രോഫിയുടെ ആദ്യഘട്ട മത്സരങ്ങൾ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ സീനിയർ താരങ്ങൾ കൂടി കളിക്കുന്ന പശ്ചാത്തലത്തിൽ ബംഗളൂരു ചിന്നസ്വാമി സ്റ്റേഡിയത്തിലും മത്സരങ്ങൾ നടത്തുന്നതിനെക്കുറിച്ച് ബി സി സി ഐ ആലോചിക്കുന്നുണ്ട്. സെപ്റ്റംബർ അഞ്ച് മുതൽ ഇരുപത്തിനാല് വരെയായിരിക്കും മത്സരങ്ങൾ. ബംഗ്ലാദേശിനെതിരായ ആദ്യ ടെസ്റ്റ് മത്സരം സെപ്റ്റംബർ പത്തൊൻപതിന് ചെന്നൈയിൽ തുടങ്ങും. ആദ്യ റൗണ്ട് മത്സരങ്ങൾക്ക് ശേഷം ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്ക് മുന്നോടിയായി ചെന്നൈയിൽ പരിശീലന ക്യാമ്പും നടക്കും. News desk Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.